എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. റേഷൻ വാങ്ങുന്നവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. തിങ്കളാഴ്ച അഥവാ 27-ാം തീയതി മറ്റന്നാൾ മുതൽ റേഷൻ കടകൾ അടച്ചിടാൻ റേഷൻ വ്യാപാരികൾ. വിവിധ ആവശ്യങ്ങളുന്നയിച്ച് സർക്കാരുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടതോടെയാണ് കടയടപ്പ് സമരവുമായി മുന്നോട്ട് പോകാൻ വ്യാപാരികൾ തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ റേഷൻ വാങ്ങാനുള്ളവർ ഇന്ന് തന്നെ പോയി വാങ്ങാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഭക്ഷ്യമന്ത്രി JR അനിലിൻ്റെ നേതൃത്വത്തിലായിരുന്നു ചർച്ച നടത്തിയത്. വേതന പാക്കേജ് പരിഷ്കരിക്കുക, ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നിവയാണ് വ്യാപാരികളുടെ ആവശ്യം. ഇതേ തുടർന്ന് ഇവർ സമരം ആരംഭിച്ചിരുന്നു. ഇതിനിടെയാണ് മന്ത്രി GR അനിലിൻ്റെ നേതൃത്വത്തിൽ ചർച്ച സംഘടിപ്പിച്ചത്. എന്നാൽ നിലവിൽ സാമ്പത്തിക പ്രതിസന്ധിയാണെന്നും അതിനാൽ കമ്മീഷൻ വർദ്ധിപ്പിക്കാൻ കഴിയില്ലെന്നും ചർച്ചയിൽ മന്ത്രി നിലപാട് സ്വീകരിച്ചു. ഇതോടെ സമരവുമായി മുന്നോട്ട് പോകാൻ വ്യാപാരികൾ തീരുമാനിക്കുകയായിരുന്നു. ധനകാര്യമന്ത്രി 5 മിനിറ്റ് പോലും ചർച്ചയിൽ പങ്കെടുത്തില്ലെന്ന് വ്യാപാരികൾ കുറ്റപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരും മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. റേഷൻ വാങ്ങാനുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ പോയി നിങ്ങളുടെ റേഷൻ ആനുകൂല്യങ്ങൾ കൈപ്പറ്റാൻ വേണ്ടിയിട്ടും പ്രത്യേകം ശ്രദ്ധിക്കുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.